നിങ്ങളോടൊപ്പം ദൈവവേലയുടെ ബന്ധത്തിൽ ചില ഗാനങ്ങൾ പാടുവാനും മിനിസ്ട്രിയുടെ ബന്ധത്തിൽ ഒരു ആത്മരക്ഷാ സന്ദേശം നൽകുവാൻ ഞങ്ങളോടൊപ്പം ആയിരിക്കുന്ന കർത്താവിന് വിലയേറിയ ദൈവദാസന്മാരെ പറഞ്ഞ ദൈവത്തിന് നന്ദി പറയുന്നു. ദൈവം നമ്മെ ഏവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ചില ഗാനങ്ങൾ മാത്രം പാടി ഇന്ന് രാത്രി അല്പസമയം ദൈവസന്നിധിയിൽ നിൽക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥനയോട് ആഗ്രഹിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്നത്തെ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, അനുഗ്രഹത്തിൻ്റെ നല്ല രാത്രിക്കായിട്ട് സ്തോത്രം. ദൈവകൃപയിൽ നിറയ്ക്കണം, പരിശുദ്ധാത്മാവിനാൽ മുദ്ര ചെയ്യണം, അനുഗ്രഹിച്ച് ബലപ്പെടുത്തണം, തേജസ്സോടെ നടത്തണം. കർത്താവേ, അങ്ങയുടെ കരം ഞങ്ങൾക്ക് തണലായിരിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കൃപയെ നിറയ്ക്കണം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിങ്കൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ. ഇന്നയോളം എന്നെ നടത്തി, ഇന്നയോളം എന്നെ പുലർത്തി, എന്നെ യേശു എത്ര നല്ലവൻ, യേശു എന്നുമെന്നും മതിയായ എന്റെ യേശു എത്ര നല്ലവൻ, യേശു എന്നുമെന്നും മതിയായ എന്റെ പാപഭാരമെല്ലാം തന്റെ ചുമലിൽ ഏറ്റുകൊണ്ട് എനിക്കാ കുരിശിൽ മരിച്ചു. എന്റെ യേശു എത്ര നല്ലവൻ, എനിക്കാ കുരിശിൽ മരിച്ചു. എന്റെ യേശു എത്ര നല്ലവൻ.
ഒരു നാൾ കൈവിടില്ല, ഒരു നാളും ഉപേക്ഷിക്കില്ല, ഒരു നാൾ മറക്കുകയില്ല. എന്റെ യേശു എത്ര നല്ലവൻ, ഒരു നാൾ മറക്കുകയില്ല. എന്റെ യേശു എത്ര നല്ലവൻ, എന്റെ യേശു വന്നിടുമ്പോ തിരുമാർവോ അണഞ്ഞിടും ഞാൻ. പോയ പോയ യേശു വേഗം വരും വരും. എന്റെ യേശു എത്ര നല്ലവൻ, പോയ പോയ യേശു വേഗം വരും വരും. എന്റെ യേശു എത്ര നല്ലവൻ. ആരാധന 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 യേശുവേ ആരാധന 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 യേശുവേ ആരാധന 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 ആരാധന. Hallelujah, hallelujah. കർത്താവിന് സകല മഹത്വവും പുകഴ്ചയും കൊടുക്കുക, പുകഴ്ചയും കൊടുക്കുക.
കർത്താവിന്റെ സകല മഹത്വം സകല മഹത്വം പുകഴ്ചയും കൊടുക്കും.
യോഹന്നാൻ സുവിശേഷം യോഹന്നാൻ സുവിശേഷം പതിനഞ്ചിന്റെ നാലിൽ പറയുന്നു, നിങ്ങൾ എന്നിൽ വസിപ്പിൻ, ഞാൻ നിങ്ങളിൽ വസിക്കാം വസിക്കാം.
യോഹന്നാൻ സുവിശേഷം പതിനഞ്ചിന് നാലിൽ പറയും, നിങ്ങൾ എന്നിൽ വസിപ്പിൻ, ഞാൻ നിങ്ങളിൽ ഞാൻ നിങ്ങളിൽ വസിക്കാം.
കർത്താവ് നമ്മോട് പറയുകയാണ് പറയുകയാണ് നിങ്ങൾ എന്നിൽ വസിപ്പിൻ, ഞാൻ നിങ്ങളിൽ വസിക്കാം, വസിക്കാം.
കർത്താവ് നമ്മോട് നമ്മോട് പറയുകയാണ്, നിങ്ങൾ എന്നിൽ വസിപ്പിൻ, ഞാൻ നിങ്ങളിൽ വസിക്കാം.
ഈ വചനം കേട്ട എൻ്റെ പ്രിയ സഹോദരങ്ങളെ സഹോദരങ്ങളെ ആ വചനത്തിൻ്റെ ഓരോ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കർത്താവ് നമ്മോട് പറയും, നിങ്ങൾ എന്നിൽ വസിപ്പിൻ, ഞാൻ നിങ്ങളിൽ വസിക്കാം വസിക്കാം.
ഈ വചനം കേട്ട എന്റെ പ്രിയ സഹോദരങ്ങളെ സഹോദരങ്ങളെ ആ വചനത്തിന്റെ ഓരോ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കർത്താവ് നമ്മോട് പറയും, നിങ്ങൾ എന്നിൽ വസിപ്പിൻ, ഞാൻ നിങ്ങളിൽ വസിക്കാം.
നിങ്ങൾ എന്തിന് നിങ്ങൾ എന്തിന് എന്നിൽ വസിക്കണം എന്തിന് കർത്താവ് നമ്മളിൽ വസിക്കണം വസിക്കണം ഈ കാര്യം നിങ്ങൾ ഓർത്താൽ മതി, ഓർത്താൽ മതി.
നിങ്ങൾ എന്നിൽ വസിക്കണം, എന്തിന് കർത്താവ് നമ്മളിൽ നമ്മളിൽ വസിക്കണം. ഈ കാര്യം നിങ്ങൾ കാര്യം നിങ്ങൾ ഓർത്താൽ പലവിധമായ ആവശ്യങ്ങളോടുകൂടെ നമ്മളായിരിക്കുമ്പോൾ നമ്മൾ ദൈവത്തോട് അടുക്കേണ്ടതായിട്ടുണ്ട്.
പലവിധമായ ആവശ്യങ്ങളോടുകൂടെ ആവശ്യങ്ങളോടുകൂടെ നമ്മളായിരിക്കുമ്പോൾ നമ്മൾ ദൈവത്തോട് അടുക്കേണ്ടതായിട്ടുണ്ട് അവിടെ ആ സങ്കീർത്തനത്തിൽ പറയുന്നു, അവനോട് പറ്റിയിരിക്കുക, ഞാൻ അവനെ വിടുവിക്കും.
അവിടെ സങ്കീർത്തനത്തിൽ പറയുന്നു, അവനോട് പറ്റിയിരിക്കുക, ഞാൻ അവനെ വിടുവിക്കും.
അവൻ്റെ നാമത്തെ അറിയാൽ ഞാൻ അവനെ ഉയർത്തും.
അവന്റെ നാമത്തെ അറിയാൻ ഞാൻ അവനെ ഉയർത്തും.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ തന്റെ ഭക്തന്മാരെ ഉയർത്തിയ ദൈവത്തിന്റെ കരം നമ്മോട് കൂടെയുണ്ട്.
ഈ ദിവസങ്ങളിൽ തന്റെ ഭക്തന്മാരെ ഉയർത്തിയ ദൈവത്തിന്റെ കരം നമ്മോട് കൂടെയുണ്ട്.
അതുകൊണ്ട് തിരുവചനത്തിലൂടെ പറയുന്നു, കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൈവദൂതന്റെ ശബ്ദത്തോടും കൂടെ വരുന്നതായ സമയം ആഗതമായി കൊണ്ടിരിക്കുന്നു.
അതുകൊണ്ട് തിരുവചനത്തിൽ പറയുന്നു, കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൈവദൂതന്റെ ശബ്ദത്തോടും കൂടെ വരുന്നതായ സമയം ആഗതമായി കൊണ്ടിരിക്കുന്നു.
അങ്ങനെയാണെങ്കിൽ രാജ്യം ഒരുക്കിതൻ വേഗം വരുന്നല്ലോ, പ്രിയൻ തൻ മണിനാദം അങ്ങ് ദൂരെ കേൾക്കുക.
അങ്ങനെയാണെങ്കിൽ രാജ്യം ഒരുക്കുക വേഗം വരുന്നല്ലോ, പ്രിയൻ തൻ മണിനാദം അങ്ങ് ദൂരെ കേൾക്കുക.
എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഒരുമിച്ച് പാടി ആ കർത്താവിന് സ്തോത്രം ചെയ്യാം.
എന്റെ പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഒരുമിച്ച് പാടി ആ കർത്താവിന് സ്തോത്രം ചെയ്യാം.
വളരെ പ്രാർത്ഥനയോടുകൂടി ഗാനം ഒരുമിച്ച് പാടാം.
വളരെ പ്രാർത്ഥനയോട് ഒരുമിച്ച് പാടാം.
Praise the Lord. എല്ലാവർക്കും ഒരുമിച്ച് പാടി കർത്താവിന് സ്തോത്രം ചെയ്യാമോ?
എല്ലാവർക്കും ഒരുമിച്ച് പാടി കർത്താവിന് സ്തോത്രം ചെയ്യാമോ?
അഭിഷേകത്തോടെ പ്രത്യാശയോടെ പാടി ദൈവത്തിന് സ്തോത്രം ചെയ്യാം.
അഭിഷേകത്തോടെ പ്രത്യാശയോടെ പാടി ദൈവത്തിന് സ്തോത്രം ചെയ്യാം.
രാജമൊരുക്കിതൻ വേഗം വരുന്നല്ലോ, പ്രിയൻ മണിനാദം അങ്ങ് ദൂരെ കേൾക്കുന്നല്ലോ, അങ്ങ് ദൂരെ കേൾക്കുന്നല്ലോ. രാജമൊരുക്കിതൻ വേഗം വരുന്നല്ലോ, പ്രിയൻ മണിനാദം അങ്ങ് ദൂരെ കേൾക്കുന്നല്ലോ, അങ്ങ് ദൂരെ കേൾക്കുന്നല്ലോ. ഉണരുക ഉണരുക ദൈവജനമേ, ഇകത്തിലെ ദുരിതങ്ങൾ തീരാറായി. Praise the Lord. Hallelujah. ഉണരുക ഉണരുക ദൈവജനമേ, ഇകത്തിലെ ദുരിതങ്ങൾ തീരാറാ. ഉണരുക ഉണരുക ദൈവജനമേ, ഇകത്തിലെ ദുരിതങ്ങൾ തീരാറാ. കാന്തൻ വന്നിടും കണ്ണീർ തുടയ്ക്കും ദുഃഖങ്ങളെല്ലാം തീരാറാ. കാന്തൻ വന്നിടും കണ്ണീർ തുടയ്ക്കും ദുഃഖങ്ങളെല്ലാം തീരാറാ. ആ ഓ ഓ രാജമൊരു ഗീതൻ വേഗം വരുന്നല്ലോ, പ്രിയൻ മണിനാഥ അങ്ങ് ദൂരെ കേൾക്കുന്നല്ലോ, അങ്ങ് ദൂരെ കേൾക്കുന്നല്ലോ. പുതുമകൾ നിറയും പുലരിയിൽ നല്ലൊരു നല്ലൊരു ജയ ജയ ഗീതം പാടുവാൻ. പുതുമകൾ നിറയും പുലരിയിൽ നല്ലൊരു ജയ ഗീതം പാടിടാ. പുതുമകൾ നിറയും പുലരിയിൽ നല്ലൊരു ജയ ജയ ഗീതം പാടിടാ. ആ നല്ല സുദിനം കാത്തു നിൽക്കുന്നു ഞാൻ, വേഗം വരേണമേ എൻ കാന്ത. ആ നല്ല സുദിനം കാത്തു നിൽക്കുന്നു ഞാൻ, വേഗം വരേണമേ എൻ കാന്ത. ആ ഓ ആ ഓ രാജമൊരു ഗീതൻ വേഗം വരുന്നല്ലോ, പ്രിയൻ മണിനാഥ അങ്ങ് ദൂരെ കേൾക്കുന്നല്ലോ, അങ്ങ് ദൂരെ കേൾക്കുന്നല്ലോ. ആയിരം ആയിരം ദൂതഗണങ്ങൾ നമ്മുടെ ചുറ്റും നിന്ന് സ്തുതി പാടുന്നത് പോലെ ചെയ്യുന്നത് പോലെ ആ സന്തോഷ ദിനത്തിനായിട്ട് കാത്തിരിക്കാമോ? ആയിരമായി ദൂതഗണങ്ങൾ ചുറ്റും നിന്നും സ്തുതി ചെയ്തിടുമ്പോ, ആയിരമായി ദൂതഗണങ്ങൾ ചുറ്റും നിന്നും സ്തുതി ചെയ്തിടുമ്പോ, ആ നല്ല സുദിനം കാത്തു നിൽക്കുന്നു ഞാൻ, വേഗം വരേണമേ എൻ കാന്ത. ആ നല്ല സുദിനം കാത്തു നിൽക്കുന്നു ഞാൻ, വേഗം വരേണമേ എൻ കാന്ത. ആ ഓ ആ ഓ രാജമൊരു ഗീതൻ വേഗം വരുന്നല്ലോ, പ്രിയൻ തൻ മണിനാഥ അങ്ങ് ദൂരെ കേൾക്കുന്നല്ലോ, അങ്ങ് ദൂരെ കേൾക്കുന്നല്ലോ. രാജമൊരു ഗീതൻ വേഗം വരുന്നല്ലോ, പ്രിയൻ തൻ മണിനാഥ അങ്ങ് ദൂരെ കേൾക്കുന്നല്ലോ, അങ്ങ് ദൂരെ കേൾക്കുന്നല്ലോ. ഹല്ലേലൂയ. സന്തോഷമുള്ള ദൈവത്തിന് നന്ദി കരേറ്റാം. Praise the Lord.